വി കെ ശ്രീകണ്ഠൻ എംപിക്കെതിരെ SFI പ്രതിഷേധം. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആരോപണം ഉന്നയിച്ച യുവതിയെ ആക്ഷേപിച്ചുവെന്നാരോപിച്ചാണ് പ്രതിഷേധം. ശ്രീകൃഷ്ണപുരം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലാണ് പ്രതിഷേധം. അതേസമയം പാലക്കാട്ടെ രാഹുലിന്റെ ഓഫീസിലേക്ക് യുവമോർച്ച മാർച്ചുമായി എത്തിയ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. ഇക്ബാൽ അറയ്ക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, പ്രതിഷേധങ്ങളിൽ കാണാം, MP വരുമ്പോൾ തന്നെ വിദ്യാർത്ഥികൾ മുദ്രാവാക്യം വിളിച്ചടക്കം പ്രതിഷേധിക്കുന്നുണ്ട്. ജില്ലയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളുടെ ഒരു നിര തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞു. മാത്രമല്ല, MLAക്ക് മണ്ഡലത്തിൽ കാലുകുത്താൻ കഴിയില്ല എന്നടക്കം നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ വി കെ ശ്രീകണ്ഠൻ ഈ പരാതി പറഞ്ഞ പെൺകുട്ടിയെ അവഹേളിക്കുന്നത്, അധിക്ഷേപിക്കുന്നത് നമ്മൾ കേട്ടതാണ്. പിന്നീട് അദ്ദേഹം മലക്കം മറിയുകയായിരുന്നു. പക്ഷെ അതിൽ പ്രതിഷേധം അവസാനിച്ചിട്ടില്ല അല്ലെ? ജില്ലയിൽ എന്തൊക്കെ പ്രതിഷേധങ്ങൾ എവിടെയൊക്കെ നടക്കുന്നു ഇക്ബാൽ?
രോഷ്നി, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം വന്ന അതേ ദിവസം തന്നെ രാഹുലിനെതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ ആരംഭിച്ചതാണ്. BJPയും യുവമോർച്ചയും DYFIയും SFIയും ASFും മഹിളാ മോർച്ചയും മഹിളാ സംഘവും എല്ലാം രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധം നടത്തുകയും ചെയ്തതാണ്. ഇപ്പോൾ DYFIയും BJPയും എല്ലാം ഒരുപോലെ പറയുന്നത് രാഹുലിനെ പാലക്കാട് കാലുകുത്തിക്കില്ല, രാഹുലിനെ ഒരു പൊതുപരിപാടിയിലും പങ്കെടുക്കാൻ അനുവദിപ്പിക്കില്ല എന്നുള്ളതാണ്. ഇപ്പോൾ രാഹുലിന്റെ MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ പ്രതിഷേധത്തിന് പിന്നാലെ DYFIയുടെയും BJPയുടെയും എല്ലാം പ്രവർത്തകർ പറയുന്നത്. ഇന്ന് യുവമോർച്ച പ്രവർത്തകരുടെ നേതൃത്വത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ഓഫീസിലേക്ക് പ്രതിഷേധമുണ്ടായിരുന്നു. ഈ പ്രതിഷേധക്കാരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയതാണ്. SFIയുടെ നേതൃത്വത്തിലും ഇന്നും പ്രതിഷേധമുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിരെ ഈ വിദ്യാർത്ഥികൾക്ക് സെൽഫ് ഡിഫൻസ് ക്ലാസ് നൽകുന്നതായിരുന്നു SFIയുടെ ഒരു പ്രതിഷേധ രീതി.